ചേച്ചി, നാളെ എവിടെ പണി?
നാളെ മൂസാക്കാന്റെ പെരയില അവിടെയാണ് ആ പണി.
ഉം.
അവിടെയാണ് പണി. ഇനിയിപ്പോ അവിടെ പോണം.
അല്ല ചേച്ചി, നിങ്ങൾ ആചാരാക്കനൊക്കെ വാങ്ങിയില്ലേ പൈസ?
ആ.
അത് തിരിച്ചു കൊടുത്തോ?
ഞാനത് കൊടുത്തിട്ടൊന്നുമില്ല. ഈ അത് വാങ്ങിക്കൂല്ല. ഞാനിപ്പോ എങ്ങനെയാ കൊടുക്ക വിചാരിച്ചിട്ട് നിക്കാണ്.
ആ പൈസ എനിക്ക് വേണ്ട, നിങ്ങൾക്ക് അറിയില്ല ചേച്ചി, അത് കൊടുത്തോണ്ടി.
കൊടുക്ക. ആ മുജീബാക്കി ആചാര്യൊക്കെ അല്ലേ നിക്കണ്.
ചേച്ചി, നമുക്ക് ഇതിലെ പോവാ, അതിലെ പോണ്ട.
ഏ, നമ്മൾ അതേ കൊറേ വഴി ചുറ്റി വരുമ്പോഴേക്കും നേരം വൈകും. നമുക്ക് ഇതേ പോവാ, പോരെ. എന്താ ഇപ്പൊ ഇത് കഥ, കൊറേ ദൂരം പോവാണ്ട് ഇതേ.
അവിടെ ആചാരാക്കി എത്ര
തീർപ്പിലായിക്കൊക്കെ വാലാട്ടലും വാരൊക്കെ ഒക്കെ ആ.
ആ, അതന്നെ, ചേച്ചി ഉണ്ടായിരുന്നു.
സുബൈദല്ലടാ വരണ്ടേ?
സുബൈദ അവിടെ വന്നാ ഞാൻ പറയടാ. എവിടുന്നാ ചേരണ്ട്? പണി കഴിഞ്ഞ് വരേക്കാരല്ലേ?
ആ, ഞാൻ പണി കഴിഞ്ഞ് തന്നെയാണ്. എന്ത്?
ആ, വേറൊന്നുമില്ല. അനക്കൊക്കെ ഇന്ന നാണം കെടുത്തി മതിയായിക്കണെങ്കിലേ ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ സുബൈദ?
ഞാൻ എന്തിനാ നിങ്ങളെ നാണം കെടുത്തണത്? ഞാൻ പണിയെടുത്ത് കണ്ടല്ലേ ജീവിക്കണത്. അതിന് നിങ്ങളെ സമ്മതിക്കൂല വെച്ചാ പിന്നെ ഞാൻ എന്താ കാട്ടുക? സീനത്തിന്റെ അമ്മോനും ആങ്ങളൊക്കെ പാടെ വന്നിക്കാണ്ട് എന്നെ നാട് കടത്തുന്ന ആളെ പറഞ്ഞത്, അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല?
ആ, അതൊക്കെ ഞാൻ അറിഞ്ഞു. ആദ്യം നമ്മളെ കാര്യത്തിലേ ഞമ്മക്ക് തന്നെ ഒരു ഉറപ്പും തീരുമാനം വേണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേ പലരും വന്ന് ഇടപെടും. അത് സ്വന്തം തീരുമാനം എടുക്കാൻ നോക്ക്, എന്നെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് പോയിക്കോ.